PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ജഗതി ശ്രീകുമാറിനോട് ചെയ്തത് ഒരിക്കലും ഒട്ടും ശരിയായില്ല. എന്തുകൊണ്ട് ഷോൺ ജോർജ് ഇത് നേരത്തെ പറഞ്ഞില്ല? കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് പറഞ്ഞിരുന്നു, തന്റെ ഭാര്യയെ മതം മാറ്റിയതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന്. ഇത് അമ്മായി അച്ഛനും വേറെ കുറെ ആൾക്കാരും നിർബന്ധിച്ചിട്ടാണ് എന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. നേരത്തെ ജനറലി ജഗതി പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്ന് PC George പറഞ്ഞിരുന്നു എന്നതൊഴിച്ചാൽ അതൊരിക്കലും തങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമായി PC ജോർജോ ഷോണോ ഇതുവരെ പറഞ്ഞിരുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, ജഗതി ശ്രീകുമാർ ആ അന്നത്തെ അപകടത്തിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും റിക്കവർ ആയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം രോഗശയ്യയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാ കാര്യത്തിനും മറ്റുള്ള ആളുകളുടെ സഹായം വേണം. പരസഹായമില്ലാതെ ഒന്നും സാധിക്കുകയില്ല. പ്രതികരിക്കാത്ത ഒരു അവസ്ഥ, പ്രതികരിക്കാനൊക്കെ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ജഗതി ശ്രീകുമാർ കിടക്കയിലായിരിക്കുമ്പോൾ അമ്മായി അച്ഛനെതിരെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് ആരുടെ പ്രീതിക്കായാലും ശരിയല്ല. തന്നെയുമല്ല, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ് എന്നത് ഷോൺ ജോർജ് മറന്നിരിക്കുകയാണ്. ജനപ്രതിനിധി അതിപ്പോൾ ഏത് രാഷ്ട്രീയ പിന്തുണ ഉള്ള ആളാണെങ്കിലും അനീതികളോടും സമൂഹത്തിലെ ദുഷ്പ്രവണതകളോടും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നതിന് രണ്ട് പക്ഷമില്ല. എന്നാൽ അപ്പോൾ മാത്രമേ ഒരാൾക്കൊരു നല്ല ജനപ്രതിനിധിയാകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഭാര്യയോട് സ്നേഹം അന്നും വിവാഹം കഴിച്ച ആ കാലഘട്ടത്തിലും ഇന്നും ഒരുപോലെ ആയിരുന്നുവെങ്കിൽ മതം മാറ്റം വേണ്ട എന്ന് പറയാനുള്ള ചങ്കുറപ്പും നട്ടലും ഷോണിന് ഉണ്ടാകേണ്ടിയിരുന്നു. അന്നൊന്നും ആ ചങ്കൂറ്റം ഷോൺ ജോർജ് പുറത്തു കാണിച്ചില്ല. ഇന്ന് അപ്പനും മോനും BJPയിലേക്ക് ലയിച്ചതിനു ശേഷം ഈ പറഞ്ഞത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. പ്രത്യേകിച്ചും മലയാളിയുടെ വികാരമാണ് ജഗതി ശ്രീകുമാർ എന്ന ചലച്ചിത്ര നടൻ. ഇന്നും അദ്ദേഹത്തെ എന്തിന്റെ പേരിലാണ് എങ്കിലും കുറ്റപ്പെടുത്തുന്നത് ഒരു മലയാളിയും സഹിക്കില്ല. അവരുടെ വികാരത്തെ മുറിവേൽപ്പിക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ് ഷോൺ ജോർജ് നടത്തിയിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞു വരുമ്പോൾ ഷോൺ ജോർജ് എന്ന് പറയുന്നത് ജഗതി ശ്രീകുമാറിന്റെ മകളെ വിവാഹം കഴിച്ച വ്യക്തിയാണെങ്കിൽ കൂടി ഒരിക്കലും മലയാളികൾക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. എന്റെ അമ്മായി അച്ഛനും ഒരു പറ്റം ആളുകളും ചേർന്ന് നിർബന്ധിച്ച് എന്റെ ഭാര്യ മതം മാറ്റിയിരുന്നു. ക്രിസ്ത്യാനിയാക്കിയാണ് അവളെ കല്യാണം കഴിച്ചത്. അന്ന് അതിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായിരുന്നില്ല. അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കുന്ന കാര്യമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. പിന്നീട് എനിക്ക് മനസ്സിലായി ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിത മതപരിവർത്തനമാണ് എന്ന്. അന്ന് മതപരിവർത്തനം തെറ്റല്ല, ഭാര്യയോടുള്ള സ്നേഹം മാത്രമായിരുന്നു മനസ്സിൽ. പക്ഷെ ഇന്ന് ഭാര്യയോട് സ്നേഹമില്ലേ? അതോ നിർബന്ധിത മതപരിവർത്തനം തെറ്റാണ് എന്നുള്ളത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ അവിടെ പറഞ്ഞിരിക്കണം എന്ന് നിർബന്ധമുണ്ടോ? അവൾ എന്നെയാണ് സ്നേഹിച്ചത്, ഇന്നെന്റെ ഏറ്റവും വലിയ വേദന ഭാര്യയെ മതം മാറ്റിയതാണ് എന്ന് ഷോൺ ജോർജ് പറയുമ്പോൾ അത് ഷോണിന്റെ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത് എന്ന് വളരെ നിശിതമായ വിമർശനം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുകയാണ്. 2007 സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതിയും ഷോൺ ജോർജും തമ്മിൽ വിവാഹിതരാകുന്നത്. ജഗതിയുടെ നിർദ്ദേശപ്രകാരമാണ് പാർവതി ഷോണിനെ മതം മാറ്റിയത് എന്ന് PC George നേരത്തെ സമ്മതിച്ചിട്ടുള്ളതുമാണ്. അന്ന് അതിന്റെ ഗൗരവം തനിക്ക് മനസ്സിലായിരുന്നില്ല. അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കുന്ന കാര്യമേ താൻ ചിന്തിച്ചിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിൽ മാറ്റാനുള്ളതാണോ എന്ന ചോദ്യവും ഉയരുന്നു. നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് അതിനെ ആര് ചെയ്താലും ഒരു കാലത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അതിന് പിന്തുണ നൽകുന്നതെങ്കിൽ പോലും, ആരാണ് കൊടുക്കുന്നതെങ്കിൽ പോലും അത് ഒരിക്കലും ശരിയായ ഒരു ഏർപ്പാടല്ല. 2007 സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതിയും ഷോൺ ജോർജും തമ്മിൽ വിവാഹിതരാകുന്നത്. ജഗതിയുടെ നിർദ്ദേശപ്രകാരമാണ് പാർവതി ഷോണിനെ മതം മാറ്റിയത് എന്ന് PC George നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം സഭാ മേലധ്യക്ഷന്മാരിൽ നിന്ന് അനുവാദം വാങ്ങിയാണ് BJP അംഗത്വം എടുത്തത് എന്നും ഷോൺ ജോർജ് ഈ പ്രസ്താവന നടത്തുന്നതിനിടയിൽ പറഞ്ഞിരുന്നു. ക്രൈസ്തവ വിശ്വാസികളെ ഒപ്പം നിർത്താനുള്ള BJPയുടെ നീക്കങ്ങൾക്കിടെയാണ് BJP പ്രവേശനത്തിന് പിന്നാലെയുള്ള ഷോൺ ജോർജിന്റെ ഈ പ്രതികരണം. അനുവാദം വാങ്ങേണ്ട സഭാധ്യക്ഷന്മാരിൽ നിന്നെല്ലാം അനുവാദം ലഭിച്ച ശേഷമാണ് BJP പ്രവേശനമെന്നും ഈ സഭാധ്യക്ഷന്മാരുടെ പേര് വെളിപ്പെടുത്തുന്നത് ശരിയല്ല എന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. എന്നാൽ അതൊന്നും ശരിയല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചെയ്ത ഈ കാര്യം അത് ശരിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പൊതുസമൂഹം ഷോൺ ജോർജിന് നേരെ ഉന്നയിക്കുന്നത്. എന്തായാലും ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന മലയാളിയുടെ വികാരത്തെ ഇപ്പോൾ ഒരക്ഷരം പോലും നല്ല രീതിയിൽ പ്രതികരിക്കാനാകാതെ ഇരിക്കുന്ന ജഗതി ശ്രീകുമാറിനെ ഇത്തരത്തിൽ കുരുക്കിലാക്കുന്ന ഒരു പ്രസ്താവന ഷോൺ ജോർജ് നടത്തിയത് എന്തിന്റെ പേരിലാണെങ്കിലും ഒരിക്കലും ശരിയായില്ല എന്ന അഭിപ്രായം പൊതുസമൂഹം ഉയർത്തുകയാണ്. News desk Karma News.